ഭൂമിയിലെ ഏറ്റവും വലിയ സ്നേഹം ഏതാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിരുകളില്ലാത്ത, ഉപാധികളില്ലാത്ത, സ്വന്തം ജീവന് പോലും നൽകാൻ തയ്യാറാവുന്ന സ്നേഹം. അത് ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ആഴമളക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? ഇല്ല എന്ന് നാം പറയും. എന്നാൽ ചരിത്രത്തില് ഒരമ്മയുടെ സ്നേഹം പരീക്ഷിക്കപ്പെട്ട, ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഒരു നിമിഷമുണ്ടായി. സത്യവും അസത്യവും തമ്മില് വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം കുഴഞ്ഞുമറിഞ്ഞ ഒരു സന്ദർഭം. അവിടെയാണ് ചരിത്രം കണ്ട ഏറ്റവും വലിയ വിധികർത്താവിന്റെ ഉദയം നാം കാണുന്നത്. പ്രവാചകനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ വിധിന്യായങ്ങള് കേവലം നിയമപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നില്ല. അത് ഹൃദയങ്ങളെ തൊട്ടറിയുന്ന, മനുഷ്യമനസ്സിന്റെ ഏറ്റവും ആഴങ്ങളിലേക്കിറങ്ങിച്ചെല്ലുന്ന ദിവ്യമായ ജ്ഞാനമായിരുന്നു. ഇന്ന് നാം യാത്ര ചെയ്യുന്നത് ബനു ഇസ്രായേല്യരുടെ പ്രതാപകാലത്തേക്കാണ്. നീതിയും ന്യായവും പൂത്തുലഞ്ഞു നിന്ന ദാവൂദ് നബി അലൈഹിസ്സലാമിയുടെ ഭരണകാലം. അവിടെ നടന്ന ഇന്നും മനുഷ്യരാശിക്ക് പാഠമായി നിലനിൽക്കുന്ന രണ്ട് സ്ത്രീകളുടെയും ഒരു കൈക്കുഞ്ഞിന്റെയും കഥയാണ് നാം പരിശോധിക്കുന്നത്. ഇത് വെറുമൊരു കഥയല്ല. ഇതില് അസൂയയുണ്ട്, നഷ്ടമുണ്ട്, വഞ്ചനയുണ്ട്. എല്ലാറ്റിനുമുപരി സത്യം ജയിക്കാനു വേണ്ടി ദൈവം മനുഷ്യന് നൽകിയ അപാരമായ ബുദ്ധിശക്തിയുടെ തെളിവുണ്ട്. ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ മനസ്സിനെ ആ പുരാതന കാലത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ നടക്കുന്ന ഓരോ സംഭവവും കൺമുന്നില് കാണുന്നതുപോലെ സങ്കൽപ്പിക്കുക. കാരണം ഈ ചരിത്രത്തില് നിങ്ങൾക്കും എനിക്കും പഠിക്കാൻ വലിയ പാഠങ്ങളുണ്ട്. ഒരു രാജ്യം അതിന്റെ നീതി നിർവഹണത്തിലാണ് അറിയപ്പെടുന്നത്. ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനും വലിയൊരു സാമ്രാജ്യത്തിന്റെ അധിപനുമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് വലിയ അറിവും അധികാരവും നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് ജനങ്ങള് തങ്ങളുടെ പരാതികളുമായി ഒഴുകിയെത്തി. ഓരോ പരാതിയും അദ്ദേഹം ക്ഷമയോടെ കേട്ടു. അള്ളാഹു നൽകിയ അറിവ് ഉപയോഗിച്ച് അദ്ദേഹം വിധി കൽപ്പിച്ചു. ആരും നീതി ലഭിക്കാതെ മടങ്ങിപ്പോയിരുന്നില്ല. പക്ഷേ മനുഷ്യർക്കിടയിലെ തർക്കങ്ങള് പലപ്പോഴും സങ്കീർണമാണ്. ചിലപ്പോൾ തെളിവുകള് ഉണ്ടാകില്ല, ചിലപ്പോൾ സാക്ഷികള് ഉണ്ടാകില്ല, ചിലപ്പോൾ കള്ളവും സത്യവും ഒരേപോലെ തോന്നും. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു വിധികർത്താവിന്റെ യഥാർത്ഥ കഴിവ് പരീക്ഷിക്കപ്പെടുന്നത്. ഒരു ദിവസം ദാവൂദ് നബിയുടെ കൊട്ടാരവാതിലില് രണ്ട് സ്ത്രീകൾ വന്നു നിന്നു. അവരുടെ മുഖങ്ങളില് വലിയൊരു ദുരന്തത്തിന്റെ നിഴലുണ്ടായിരുന്നു. ഒരാള് കരഞ്ഞുകലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നു. മറ്റേയാള് വാശിയോടെ വിട്ടുകൊടുക്കാന് തയ്യാറല്ലാത്ത ഭാവത്തോടെ നിൽക്കുന്നു. അവരുടെ കൈകളില് ആകെ ഉണ്ടായിരുന്നത് ഒരൊറ്റ ആൺകുഞ്ഞ് മാത്രമായിരുന്നു. ആരാണീ സ്ത്രീകള്? എന്താണ് അവർക്ക് സംഭവിച്ചത്? ചരിത്രം നമ്മോട് പറയുന്നു, അവര് രണ്ടുപേരും അയൽവാസികളായിരുന്നു. അല്ലെങ്കിൽ ഒരേ വീട്ടില് താമസിക്കുന്നവരായിരുന്നു. വിധിയുടെ വിളയാട്ടം പോലെ അവര് രണ്ടുപേരും ഗർഭിണികളായിരുന്നു. ഏറെക്കുറെ ഒരേ സമയത്താണ് അവര് പ്രസവിച്ചത്. രണ്ടുപേർക്കും ലഭിച്ചത് ആൺകുഞ്ഞുങ്ങളെയായിരുന്നു. ആ വീട് സന്തോഷം കൊണ്ട് നിറഞ്ഞു. രണ്ട് അമ്മമാര്, രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങള്.
ആ കുഞ്ഞുങ്ങളുടെ കരച്ചിലും ചിരിയും ആ വീടിനെ സജീവമാക്കി. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ മാറോട് ചേർക്കുമ്പോൾ ലഭിക്കുന്ന സമാധാനം അതവര് അനുഭവിച്ചു. ആ ദിവസങ്ങളില് അവർക്കറിയില്ലായിരുന്നു വരാനിരിക്കുന്ന ഒരു രാത്രി അവരുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുമെന്ന്. ഒരു രാത്രി, കനത്ത ഇരുട്ടുള്ള രാത്രി. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. രണ്ട് അമ്മമാരും തങ്ങളുടെ കുഞ്ഞുങ്ങളെ അരികില് കിടത്തി ഉറങ്ങുകയായിരുന്നു. ലോകം നിശബ്ദമാണ്. കാറ്റനക്കം പോലും കേൾക്കാനില്ലാത്ത അത്ര ശാന്തമായ രാത്രി. പക്ഷേ ആ ശാന്തത ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ളതായിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. ഇരുളിന്റെ മറവില് ഒരു ചെന്നായ അവിടെ എത്തി. ആരും അത് കണ്ടില്ല, ആരും അത് കേട്ടില്ല. ആ വന്യമൃഗം ലക്ഷ്യമിട്ടത് ആ പിഞ്ചുകുഞ്ഞുങ്ങളെയായിരുന്നു. വിധിയുടെ ക്രൂരമായ തീരുമാനം പോലെ ആ ചെന്നായ മുതിർന്ന സ്ത്രീയുടെ കുഞ്ഞിനെ കടിച്ചെടുത്തു. ആ കുഞ്ഞിന്റെ വിധി അവിടെ അവസാനിച്ചു. ആ അമ്മ അറിഞ്ഞില്ല. തന്റെ അരികില് കിടന്നിരുന്ന തന്റെ ജീവന്റെ ജീവന് നഷ്ടപ്പെട്ടത് അവൾ അറിഞ്ഞില്ല. ഉറക്കമുണർന്നപ്പോൾ ആ വലിയ സ്ത്രീ കണ്ടതെന്താണ്? തന്റെ കുഞ്ഞ് അരികിലില്ല. പകരം അവിടെ ശൂന്യത മാത്രം, അല്ലെങ്കിൽ ജീവനില്ലാത്ത ഒരു ശരീരം. ആ നിമിഷം ഒരമ്മ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? നെഞ്ചു തകരുന്ന വേദന, ലോകം മുഴുവന് ഇരുണ്ടുപോകുന്ന അവസ്ഥ. പക്ഷെ ഇവിടെയാണ് മനുഷ്യമനസ്സിന്റെ ഇരുണ്ട വശം വെളിപ്പെടുന്നത്. ദുഃഖം ചിലപ്പോൾ മനുഷ്യനെ ഭ്രാന്തമാക്കും. എന്നാൽ ചിലപ്പോൾ ദുഃഖം അസൂയയായി മാറും. തനിക്ക് നഷ്ടപ്പെട്ടത് മറ്റൊരാൾക്കുണ്ടാകാന് പാടില്ല എന്ന ചിന്ത, അത് പൈശാചികമാണ്. ആ മുതിർന്ന സ്ത്രീ തന്റെ കുഞ്ഞ് മരിച്ചുവെന്ന് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം തൊട്ടരികില് കിടന്നുറങ്ങുന്ന മറ്റേ സ്ത്രീയെ നോക്കി. അവിടെ ആ ഇളയ സ്ത്രീയുടെ അരികില് അവളുടെ കുഞ്ഞ് സുഖമായി ഉറങ്ങുന്നു. ജീവനുള്ള ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞ്. ആ കാഴ്ച മുതിർന്ന സ്ത്രീക്ക് സഹിക്കാനായില്ല. തന്റെ കൈകള് ശൂന്യമാണ്, പക്ഷെ തന്റെ കൂടെയുള്ളവളുടെ കൈകളില് കുഞ്ഞുണ്ട്. ആ നിമിഷം ഷെയ്ത്താൻ അവളുടെ മനസ്സില് ഒരു ദുഷിച്ച ചിന്തയിട്ടുകൊടുത്തു. എനിക്ക് കുഞ്ഞില്ലെങ്കില് അവൾക്കും കുഞ്ഞു വേണ്ട, അല്ലെങ്കില് എന്റെ കുഞ്ഞ് പോയി, പകരം അവളുടെ കുഞ്ഞിനെ എനിക്ക് വേണം. അവള് പതുക്കെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. ഇളയ സ്ത്രീ നല്ല ഉറക്കത്തിലായിരുന്നു. തന്റെ അരികില് നടക്കാനു പോകുന്ന ചതി അവള് അറിഞ്ഞില്ല. മുതിർന്ന സ്ത്രീ തന്റെ മരിച്ച കുഞ്ഞിനെ അല്ലെങ്കില് ആ ശൂന്യതയെ അവിടെ ഉപേക്ഷിച്ച് ഇളയ സ്ത്രീയുടെ ജീവനുള്ള കുഞ്ഞിനെ തന്റെ അരികിലേക്ക് മാറ്റിക്കിടത്തി. ചിന്തിക്കുക, എത്ര ക്രൂരമായ പ്രവൃത്തിയാണത്. ഉറങ്ങിക്കിടക്കുന്ന ഒരമ്മയെ വഞ്ചിക്കുക, സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട വേദനയില് മറ്റൊരാളുടെ കുഞ്ഞിനെ മോഷ്ടിക്കുക. നേരം വെളുത്തു. വെളിച്ചം വന്നു. ഇളയ സ്ത്രീ ഉണർന്നു. അവള് തന്റെ കുഞ്ഞിനെ പാലൂട്ടാനുവേണ്ടി നോക്കുമ്പോൾ കാണുന്നതെന്താണ്? തന്റെ അരികില് കിടക്കുന്ന കുഞ്ഞിന് അനക്കമില്ല, ജീവനില്ല. ആദ്യത്തെ ഞെട്ടലില് അവൾക്ക് ശ്വാസം കിട്ടിയില്ല. തന്റെ കുഞ്ഞ് മരിച്ചോ? ഇന്നലെ വരെ ചിരിച്ചു കളിച്ച തന്റെ മകന്. അവള് പൊട്ടിക്കരഞ്ഞു. എന്റെ കുഞ്ഞേ എന്ന് വിളിച്ച് അവള് അലമുറയിട്ടു. എന്നാല് ആ കരച്ചിലിനിടയിലും ഒരമ്മയുടെ കണ്ണുകൾക്ക് തെറ്റുപറ്റില്ല. അവള് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് നോക്കി. അത് തന്റെ കുഞ്ഞല്ല. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിന്റെ ഗന്ധമറിയാം.
സ്പർശമറിയാം, മുഖത്തിന്റെ ചെറിയ പ്രത്യേകതകൾ പോലുമറിയാം. അവൾക്ക് മനസ്സിലായി, ഇതെന്റെ കുഞ്ഞല്ല, ഇത് മറ്റാരുടെയോ കുഞ്ഞാണ്. അവള് ചുറ്റും നോക്കി. അതാ മുതിർന്ന സ്ത്രീയുടെ മടിയില് ഒരു കുഞ്ഞിരിക്കുന്നു. ആരോഗ്യവാനായ ജീവനുള്ള ഒരു കുഞ്ഞ്. ഇളയ സ്ത്രീ ആ കുഞ്ഞിനെ നോക്കി. അത് അവളുടെ കുഞ്ഞായിരുന്നു, അവളുടെ സ്വന്തം രക്തം. അവള് ഓടിച്ചെന്നു. അത് എന്റെ കുഞ്ഞാണ്. നീ എന്തിനാണ് എന്റെ കുഞ്ഞിനെ എടുത്തത്? എന്റെ അരികിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞല്ലേ? അവള് ചോദിച്ചു. പക്ഷേ മുതിർന്ന സ്ത്രീ കുലുങ്ങിയില്ല. അവള് കള്ളം പറയാൻ ഉറച്ചു കഴിഞ്ഞിരുന്നു. അവൾ പറഞ്ഞു, അല്ല, ഇതെന്റെ കുഞ്ഞാണ്. മരിച്ചത് നിന്റെ കുഞ്ഞാണ്. നീ എന്തിനാണ് നുണ പറയുന്നത്? തർക്കം തുടങ്ങി. വാക്കേറ്റം രൂക്ഷമായി. അല്ലാഹുവാണ് സത്യം, ഇതെന്റെ മകനാണ്. ഇളയ സ്ത്രീ കരഞ്ഞു പറഞ്ഞു, അല്ല, ഇതെന്റെ മകനാണ്, മരിച്ചത് നിന്റേതാണ്. മുതിർന്ന സ്ത്രീ തിരിച്ചടിച്ചു. ആ തർക്കം കേട്ട ആളുകൾ കൂടി. പക്ഷേ ആർക്കും സത്യം കണ്ടെത്താനായില്ല. രണ്ട് സ്ത്രീകളും ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുന്നു. രണ്ടുപേരും കരയുന്നു. ഒരാള് സത്യം പറയുന്നു, മറ്റൊരാള് പച്ചക്കള്ളം പറയുന്നു. പക്ഷെ ആരാണ് കള്ളം പറയുന്നത്? പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. സാക്ഷികളില്ല, തെളിവുകളില്ല. ആ രാത്രി നടന്നത് അവര് രണ്ടുപേരും അല്ലാഹു മാത്രമേ അറിഞ്ഞുള്ളൂ. ഇനി എന്തു ചെയ്യും? നാട്ടുകാർക്ക് വിധി പറയാന് കഴിയില്ല, കുടുംബക്കാർക്ക് പരിഹാരം കാണാൻ കഴിയില്ല. ഈ തർക്കം തീർക്കാന് ഒരേയൊരു വഴിയേയുള്ളൂ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ അടുത്തേക്ക് പോവുക, നീതിമാനായ ദാവൂദ് നബിയുടെ അടുത്തേക്ക്. അങ്ങനെ അവര് രണ്ടുപേരും ആ കുഞ്ഞിനെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. ഇവിടെ നാം ഒന്ന് നിന്ന് ചിന്തിക്കണം. എന്താണ് അസൂയ എന്ന് നാം മനസ്സിലാക്കണം. ആ മുതിർന്ന സ്ത്രീക്ക് തന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. അത് വലിയൊരു വേദനയാണ്. ആ വേദനയിൽ അവൾക്ക് സഹതാപം അർഹിക്കുന്നുണ്ട്. പക്ഷേ ആ വേദന മറ്റൊരാളെ വേദനിപ്പിക്കാനുള്ള ലൈസൻസ് അല്ല. തനിക്ക് ലഭിക്കാത്തത് മറ്റാർക്കും ലഭിക്കരുത് എന്ന ചിന്തയാണ് ലോകത്തിലെ ഏറ്റവും വലിയ തിന്മ. ആ ചിന്തയാണ് അവളെക്കൊണ്ട് ആ കുഞ്ഞിനെ മോഷ്ടിപ്പിച്ചത്. അവൾക്ക് ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടായിരുന്നില്ല. അവൾക്ക് ഇളയ സ്ത്രീയോടുള്ള പകയായിരുന്നു. അവളുടെ സന്തോഷം തകർക്കാനുള്ള വാശി. ദാവൂദ് നബി അലൈഹിസ്സലാം തന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിനു ചുറ്റും പണ്ഡിതന്മാരും മന്ത്രിമാരുമുണ്ട്. ആ സദസ്സിലേക്കാണ് ഈ രണ്ട് സ്ത്രീകളും കടന്നുവന്നത്. അന്തരീക്ഷം ഗൗരവപൂർണമായി. അവര് പ്രവാചകന്റെ മുന്നില് നിന്നു. ഇളയ സ്ത്രീ കരഞ്ഞുകൊണ്ട് തന്റെ വാദം നിരത്തി. ഓ പ്രവാചകരെ, ഇവള് എന്റെ കുഞ്ഞിനെ മോഷ്ടിച്ചു. രാത്രിയില് എന്റെ കുഞ്ഞിനെ എടുത്ത് അവളുടെ മരിച്ച കുഞ്ഞിനെ എന്റെ അരികില് കിടത്തി. ഇപ്പോൾ എന്റെ മകനെ തിരികെ തരുന്നില്ല. മുതിർന്ന സ്ത്രീ ഉടനെ ഇടപെട്ടു. അല്ല പ്രവാചകരെ, ഇവള് കള്ളം പറയുകയാണ്. ജീവിച്ചിരിക്കുന്ന ഈ കുഞ്ഞ് എന്റേതാണ്, മരിച്ചത് അവളുടേതാണ്. സ്വന്തം കുഞ്ഞ് മരിച്ച ദുഃഖത്തില് അവൾക്ക് ഭ്രാന്ത് പിടിച്ചതാണ്. അവള് എന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ നോക്കുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാം രണ്ടുപേരെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. രണ്ടുപേരും ഉറച്ചു സംസാരിക്കുന്നു. രണ്ടുപേരും അമ്മമാരാണ്. ആരുടെ കണ്ണിലാണ് സത്യമുള്ളത്? ഇവിടെ ഒരു കാര്യം നാം ശ്രദ്ധിക്കണം.
ഇസ്ലാമിക നീതിശാസ്ത്രത്തില് വിധി കൽപ്പിക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. വാദിക്ക് തെളിവ് ഹാജരാക്കാനുള്ള ബാധ്യതയുണ്ട്, പ്രതിക്ക് സത്യം ചെയ്യാനുള്ള ബാധ്യതയുണ്ട് എന്നത് അടിസ്ഥാന നിയമമാണ്. ഇവിടെ വാദി ഇളയ സ്ത്രീയാണ്. അവളാണ് പറയുന്നത് തന്റെ കുഞ്ഞിനെ എടുത്തു എന്ന്. പക്ഷേ അവളുടെ കയ്യില് തെളിവില്ല, സാക്ഷികളില്ല. മറുവശത്ത് കുഞ്ഞ് ഇപ്പോൾ മുതിർന്ന സ്ത്രീയുടെ കൈവശമാണ്. സ്വാഭാവികമായും കൈവശമുള്ള സാധനം അവരുടേതാണെന്ന് അനുമാനിക്കാം, ശക്തമായ തെളിവില്ലാത്ത പക്ഷം. മുതിർന്ന സ്ത്രീക്ക് പ്രായവും അനുഭവവുമുണ്ട്. അവള് സംസാരിച്ചത് കൂടുതല് പക്വതയോടെയാകാം, അല്ലെങ്കിൽ അവളുടെ വാദങ്ങളില് കൂടുതല് ബലം തോന്നിയിരിക്കാം. ദാവൂദ് നബി അലൈഹിസ്സലാം തന്റെ അറിവും അനുഭവവും വെച്ച് ചിന്തിച്ചു. തെളിവുകളില്ലാത്തതുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി. അദ്ദേഹം വിധിച്ചു, ഈ കുഞ്ഞ് മുതിർന്ന സ്ത്രീക്ക് അവകാശപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ വിധിച്ചത്? നമുക്കറിയില്ല. ഒരുപക്ഷേ മുതിർന്ന സ്ത്രീയുടെ സംസാരം കൂടുതൽ വിശ്വസനീയമായി അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. അല്ലെങ്കിൽ ആ കുഞ്ഞ് മുതിർന്ന സ്ത്രീയുടെ കൈവശമായതുകൊണ്ട് അത് മാറ്റാന് മതിയായ തെളിവില്ലാത്തതുകൊണ്ട് അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു. പ്രവാചകന്മാരും വിധി കൽപ്പിക്കുന്നത് അവർക്ക് വെളിപ്പെടുന്ന കാര്യങ്ങളുടെയും മുന്നിലുള്ള തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ആ വിധി കേട്ടപ്പോൾ മുതിർന്ന സ്ത്രീയുടെ മുഖത്ത് ഒരു വിജയഭാവം വിരിഞ്ഞു. അവള് ജയിച്ചു. തന്റെ കള്ളം സത്യമായി അംഗീകരിക്കപ്പെട്ടു. എന്നാല് ഇളയ സ്ത്രീ, അവള് തകർന്നുപോയി. നീതിയുടെ വാതിലുകള് തനിക്കു മുന്നില് കൊട്ടിയടക്കപ്പെട്ടതുപോലെ അവൾക്ക് തോന്നി. സ്വന്തം കുഞ്ഞിനെ കൺമുന്നിൽ വെച്ച് മറ്റൊരു സ്ത്രീ കൊണ്ടുപോകുന്നത് കാണേണ്ടിവരുന്ന ഒരമ്മ. അവളുടെ ഹൃദയം പൊട്ടി. പക്ഷേ അല്ലാഹുവിന്റെ പ്രവാചകന്റെ വിധി ധിക്കരിക്കാന് അവൾക്ക് കഴിയില്ല. കണ്ണീരോടെ അവള് അത് കേട്ടുനിന്നു. എന്നാല് അല്ലാഹുവിന് വേറെ ചില പദ്ധതികളുണ്ടായിരുന്നു. സത്യം അങ്ങനെ മൂടിവെക്കപ്പെടാന് അവനുദ്ദേശിച്ചിരുന്നില്ല. നീതി നടപ്പിലാക്കാന് അവന് മറ്റൊരു വഴിയൊരുക്കിയിരുന്നു. ആ രണ്ട് സ്ത്രീകളും ദാവൂദ് നബിയുടെ സദസ്സില് നിന്ന് പുറത്തിറങ്ങി. മുതിർന്ന സ്ത്രീ സന്തോഷത്തോടെ കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നു. ഇളയ സ്ത്രീ തലകുനിച്ച് കണ്ണീര് വാർത്തുകൊണ്ട് പിന്നാലെ നടക്കുന്നു. അവർ കൊട്ടാരത്തിന് പുറത്തേക്ക് നടക്കുമ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ദാവൂദ് നബിയുടെ മകന് സുലൈമാന് അലൈഹിസ്സലാം. അന്ന് അദ്ദേഹം പ്രവാചകനായിട്ടില്ല. പക്ഷേ അള്ളാഹു അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ വലിയ ബുദ്ധിയും വിവേകവും നൽകിയിരുന്നു. അദ്ദേഹത്തിന് അന്ന് പതിനൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം എന്ന് ചില ചരിത്രങ്ങളിൽ കാണാം. സുലൈമാൻ അലൈഹിസ്സലാം ആ സ്ത്രീകളെ കണ്ടു. ഒരാളുടെ മുഖത്ത് സന്തോഷം, മറ്റൊരാളുടെ മുഖത്ത് തീരാത്ത ദുഃഖം. അദ്ദേഹം അവരെ തടഞ്ഞു നിർത്തി. എന്താണ് നിങ്ങളുടെ പ്രശ്നം? പിതാവ് എന്ത് വിധിയാണ് നിങ്ങൾക്ക് നൽകിയത്? സുലൈമാന് ചോദിച്ചു. ആ സ്ത്രീകള് നടന്ന കാര്യങ്ങള് വിശദീകരിച്ചു. ദാവൂദ് നബി മുതിർന്ന സ്ത്രീക്ക് അനുകൂലമായി വിധി പറഞ്ഞ കാര്യവും അവര് അറിയിച്ചു. ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. സുലൈമാന് അലൈഹിസ്സലാം ആ രണ്ട് സ്ത്രീകളുടെയും മുഖത്തേക്ക് നോക്കി. അദ്ദേഹത്തിന്റെ ഉള്ളില് അല്ലാഹു നൽകിയ ഒരു വെളിച്ചം തെളിഞ്ഞു. അദ്ദേഹത്തിന് തോന്നി, ഈ വിധിയില് എന്തോ അപൂർണതയുണ്ട്. സത്യം ഇനിയും പുറത്തു വന്നിട്ടില്ല.
അദ്ദേഹം പറഞ്ഞു, നിങ്ങള് തിരികെ എന്റെ പിതാവിന്റെ അടുത്തേക്ക് നടക്കൂ, ഞാനും വരുന്നുണ്ട്. അവര് വീണ്ടും ദാവൂദ് നബിയുടെ മുന്നിലെത്തി. സുലൈമാൻ അലൈഹിസ്സലാം തന്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഈ കേസില് മറ്റൊരു രീതിയില് വിധി കൽപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദാവൂദ് നബി തന്റെ മകനെ നോക്കി. തന്റെ മകന് അള്ളാഹു പ്രത്യേകമായ ജ്ഞാനം നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം മകനെ തടഞ്ഞില്ല. നീ എന്ത് വിധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. സുലൈമാൻ അലൈഹിസ്സലാം ആ രണ്ട് സ്ത്രീകളുടെയും നേരെ തിരിഞ്ഞു. സദസ്സ് മുഴുവന് ശ്വാസമടക്കിപ്പിടിച്ചു. പതിനൊന്ന് വയസ്സുള്ള ഒരു ബാലന് എങ്ങനെയാണ് പ്രഗത്ഭരായ പണ്ഡിതന്മാർക്ക് പോലും കഴിയാത്തൊരു പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? എല്ലാവരും ഉറ്റുനോക്കി. സുലൈമാൻ അലൈഹിസ്സലാം തെളിവുകൾ ചോദിച്ചില്ല, സാക്ഷികളെ വിളിച്ചില്ല. പകരം അദ്ദേഹം മനഃശാസ്ത്രപരമായ ഒരു സമീപനം സ്വീകരിച്ചു. അമ്മയുടെ ഹൃദയം എന്താണെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. സത്യം പുറത്തുകൊണ്ടുവരാന് അദ്ദേഹം ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. അതൊരു പരീക്ഷണമായിരുന്നു. രണ്ട് സ്ത്രീകളുടെയും ഉള്ളിലെ മാതൃത്വത്തെ അളക്കാനുള്ള പരീക്ഷണം. അദ്ദേഹം തന്റെ ഭടന്മാരില് ഒരാളെ വിളിച്ചു. എന്നിട്ട് സദസ്സ് മുഴുവന് കേൾക്കെ ഉച്ചത്തില് കൽപ്പിച്ചു, ഒരു കത്തി കൊണ്ടുവരൂ. എല്ലാവരും ഞെട്ടി. കത്തി എന്തിനാണ്? എന്തു ചെയ്യാന് പോവുകയാണ്? സുലൈമാൻ അലൈഹിസ്സലാം തുടർന്നു, ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തർക്കമുണ്ട്. രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല. നീതി നടപ്പിലാക്കാൻ ഒരേയൊരു വഴിയേയുള്ളൂ. ഞാൻ ഈ കുഞ്ഞിനെ രണ്ടായി മുറിക്കാൻ പോവുകയാണ്. എന്നിട്ട് ഓരോ പാതിയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരാം. അതാകുമ്പോൾ പരാതിയുണ്ടാവില്ലല്ലോ. സദസ്സ് സ്തംഭിച്ചുപോയി. എന്താണ് ഈ പറയുന്നത്? ഒരു പിഞ്ചുകുഞ്ഞിനെ രണ്ടായി മുറിക്കുകയോ? ഇതാണോ നീതി? ആളുകൾ ഭയത്തോടെ നോക്കി. ദാവൂദ് നബി പോലും അത്ഭുതപ്പെട്ടു കാണും. പക്ഷേ സുലൈമാൻ അലൈഹിസ്സലാമിന്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. അദ്ദേഹം അതീവ ഗൗരവത്തിലാണ്. കത്തി കൊണ്ടുവന്നു. ആ തിളങ്ങുന്ന കത്തി കുഞ്ഞിന്റെ നേരെ നീണ്ടു. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു സത്യം പുറത്തുവരാൻ. ആ കുഞ്ഞ് ആരുടേതാണോ ആ യഥാർത്ഥ അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? സ്വന്തം കുഞ്ഞ് കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെടാൻ പോകുന്നു. ഒരു പോറൽ പോലും ഏൽക്കുന്നത് സഹിക്കാൻ കഴിയാത്ത അമ്മയുടെ മുന്നിൽ വെച്ച് കുഞ്ഞിനെ രണ്ടായി മുറിക്കാൻ പോകുന്നു. ഇളയ സ്ത്രീ, ആ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ, അലറിക്കരഞ്ഞു. അവൾ സുലൈമാൻ അലൈഹിസ്സലാമിന്റെ കാലുകളിൽ വീണു. അല്ലാഹുവിനെ ഓർത്തരുത്, എന്റെ കുഞ്ഞിനെ കൊല്ലരുത്. ആ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കൂ. ഞാൻ എന്റെ അവകാശം ഉപേക്ഷിക്കുന്നു. അവൻ ജീവിച്ചിരിക്കട്ടെ, അവൾ വളർത്തട്ടെ. എനിക്ക് വേണ്ട, അവനെ കൊല്ലരുത്. അവളുടെ വാക്കുകളിൽ വിറയലുണ്ടായിരുന്നു. കണ്ണുനീർ പ്രവാഹമായിരുന്നു. സ്വന്തം കുഞ്ഞിനെ ലഭിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവൻ ജീവിച്ചിരുന്നാൽ മതി എന്ന ത്യാഗത്തിന്റെ കൊടുമുടിയായിരുന്നു ആ വാക്കുകൾ. അതാണ് ഒരമ്മ, തന്റെ നഷ്ടത്തേക്കാൾ കുഞ്ഞിന്റെ ജീവന് വിലകൽപ്പിക്കുന്നവൾ. ഇനി മുതിർന്ന സ്ത്രീയുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നോക്കൂ. അവൾക്ക് ആ കുഞ്ഞിനോട് സ്നേഹമില്ല. അവൾക്ക് വേണ്ടത് ഇളയ സ്ത്രീയുടെ തോൽവിയാണ്. അവൾക്ക് വേണ്ടത് ആ കുഞ്ഞ് ഇളയ സ്ത്രീക്ക് ലഭിക്കരുത് എന്നത് മാത്രമാണ്. അവൾ നിസ്സംഗതയോടെ പറഞ്ഞു, അതെ, അതങ്ങനെ തന്നെ നടക്കട്ടെ. എനിക്കും വേണ്ട, ഇവൾക്കും വേണ്ട. കുഞ്ഞിനെ രണ്ടായി മുറിച്ചോളൂ. എത്ര ക്രൂരമായ മനസ്സ്! അസൂയ മനുഷ്യനെ എത്രത്തോളം മൃഗമാക്കും എന്നതിന്റെ തെളിവായിരുന്നു ആ വാക്കുകൾ. ഒരു പിഞ്ചുകുഞ്ഞ് മരിക്കുന്നതിൽ അവൾക്ക് വിഷമമില്ല.
അവളുടെ ശത്രുവിന് കുഞ്ഞിനെ കിട്ടരുത്, അതുമാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. സദസ്സു മുഴുവൻ നിശബ്ദമായി. സത്യം പകൽ വെളിച്ചം പോലെ വ്യക്തമായി. സുലൈമാൻ അലൈഹിസ്സലാം പുഞ്ചിരിച്ചു. അദ്ദേഹം കത്തി താഴ്ത്തി. ആ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം സദസ്സിനോട് പറഞ്ഞു, നോക്കൂ, ഇതാണ് സത്യം. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ ഒരമ്മയും സമ്മതിക്കില്ല. കുഞ്ഞിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുത്താലും അവന് ജീവൻ വേണമെന്ന് ആഗ്രഹിക്കുന്നത് യഥാർത്ഥ അമ്മ മാത്രമാണ്. എന്നാൽ കുഞ്ഞ് മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ആ അമ്മയല്ല. അദ്ദേഹം ഇളയ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചു. ഇവളാണ് ആ കുഞ്ഞിന്റെ ഉമ്മ. ആ കുഞ്ഞിനെ ഇവൾക്ക് നൽകുക. മുതിർന്ന സ്ത്രീയുടെ കള്ളം പൊളിഞ്ഞു. അവളുടെ അസൂയയും വഞ്ചനയും എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇളയ സ്ത്രീ ഓടിച്ചെന്ന് തന്റെ കുഞ്ഞിനെ വാരിപ്പുണർന്നു. അവളുടെ കണ്ണുനീർ ആ കുഞ്ഞിന്റെ മുഖത്ത് വീണു. അത് ആനന്ദക്കണ്ണീരായിരുന്നു. നീതി ലഭിച്ചതിന്റെ സമാധാനമായിരുന്നു. ഈ സംഭവം കേവലം ഒരു തർക്കപരിഹാരമായിരുന്നില്ല. ഇത് അല്ലാഹു സുലൈമാൻ അലൈഹിസ്സലാമിന് നൽകിയ ഹിക്മത്തിന്റെ ജ്ഞാനത്തിന്റെ പ്രകടനമായിരുന്നു. ഖുർആൻ ഈ സംഭവത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പറയുന്നത് നാം അത് സുലൈമാനെ ഗ്രഹിപ്പിച്ചു എന്നാണ്. അറിവ് വേറെ, തിരിച്ചറിവ് വേറെ. നിയമമറിയുന്നവർക്ക് വിധി പറയാൻ കഴിയും. എന്നാൽ നീതി നടപ്പിലാക്കാൻ വിവേകം വേണം. മനുഷ്യ മനസ്സിനെ അറിയണം. ഇവിടെ നാം ദാവൂദ് നബിയെ കുറച്ചു കാണാൻ പാടില്ല. അദ്ദേഹം തനിക്ക് മുന്നിലുള്ള തെളിവുകൾ വെച്ച് വിധി പറഞ്ഞു. അത് ഇസ്ലാമിക നിയമപ്രകാരം ശരിയാണ്. എന്നാൽ സുലൈമാൻ അലൈഹിസ്സലാം ആഴത്തിൽ ചിന്തിച്ചു. തെളിവുകളില്ലാത്തിടത്ത് തെളിവുകൾ സൃഷ്ടിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. മനഃശാസ്ത്രത്തെ ഉപയോഗിച്ചു. ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, അസൂയയുടെ അപകടം. മുതിർന്ന സ്ത്രീക്ക് സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടു. അത് വിധിയാണ്. അതിൽ ക്ഷമിക്കുകയായിരുന്നു വേണ്ടത്. എന്നാൽ അവൾ അസൂയ മൂലം മറ്റൊരു തെറ്റ് ചെയ്തു. അസൂയ നന്മകളെ തിന്നുകളയും, തീവിറകിനെ തിന്നുകളയുന്നത് പോലെ എന്ന് പ്രവാചകൻ മുഹമ്മദ് സേ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി, മാതൃത്വത്തിന്റെ മഹത്വം. ഇളയ സ്ത്രീ തന്റെ അവകാശം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായി കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ. സ്നേഹമെന്നത് പിടിച്ചെടുക്കലല്ല, വിട്ടുകൊടുക്കലാണ് എന്ന് അവൾ തെളിയിച്ചു. മൂന്നാമതായി, നീതിയുടെ പ്രാധാന്യം. സത്യം എത്ര ആഴത്തിൽ കുഴിച്ചിട്ടാലും അത് പുറത്തുവരും. അല്ലാഹു സത്യവാൻമാർക്കൊപ്പമാണ്. നിരപരാധിയായ ആ സ്ത്രീയുടെ പ്രാർത്ഥന അല്ലാഹു കേട്ടു. അവൾക്കുവേണ്ടി വാദിക്കാൻ ആരുമില്ലാതിരുന്നപ്പോൾ അല്ലാഹു സുലൈമാൻ നബിയിലൂടെ അവൾക്ക് നീതി നൽകി. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? ആരും നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? ഓർക്കുക, അല്ലാഹു എല്ലാം കാണുന്നുണ്ട്. അവൻ അറിവുള്ളവനാണ്. ഏത് ഇരുട്ടിലും സത്യത്തിന്റെ വെളിച്ചമെത്തിക്കാൻ അവന് കഴിയും. ഈ ചരിത്രം അവസാനിക്കുമ്പോൾ ആ കൊട്ടാരത്തിലെ രംഗം മനസ്സിൽ നിന്ന് മായുന്നില്ല. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അമ്മ, അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ജനക്കൂട്ടം, സിംഹാസനത്തിലിരിക്കുന്ന ദാവൂദ് നബി തന്റെ മകനെ അഭിമാനത്തോടെ നോക്കുന്നു. ഷിറപ്കൊട്ട ആ മകൻ സുലൈമാൻ വരാനിരിക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അതെ, അതൊരു തുടക്കം മാത്രമായിരുന്നു.
ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ അധിപനാകാൻ പോകുന്ന സുലൈമാന് നബിയുടെ ജ്ഞാനത്തിന്റെ ആദ്യത്തെ ഉദാഹരണം. കാറ്റുകളെയും ജിന്നുകളെയും പക്ഷികളെയും വരെ നിയന്ത്രിച്ച സുലൈമാന് നബി. പക്ഷേ ആ അത്ഭുതങ്ങൾക്കെല്ലാം മുമ്പ് അദ്ദേഹം മനുഷ്യഹൃദയങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചിരുന്നുവെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നീതി എന്നാൽ എന്താണ്? അത് വെറും നിയമപുസ്തകത്തിലെ വരികളല്ല. അത് കാരുണ്യമാണ്. അത് ബുദ്ധിയാണ്. അത് സത്യത്തെ സംരക്ഷിക്കലാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് പലപ്പോഴും സത്യവും അസത്യവും കൂടിക്കുഴഞ്ഞു കിടക്കുന്നു. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. ഫേക്ക് ന്യൂസുകളുടെയും കള്ളപ്രചരണങ്ങളുടെയും കാലത്ത് സുലൈമാൻ നബിയുടെ ഈ വിവേകം നമുക്കെത്രമാത്രം ആവശ്യമാണ്? കേട്ട പാതി കേൾക്കാത്ത പാതി വിധി പറയുന്നതിനു പകരം കാര്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. ഓരോ തവണ നാം ഒരു വാർത്ത കേൾക്കുമ്പോഴും ഒരു പക്ഷം ചേരുമ്പോഴും ചിന്തിക്കുക, ഞാൻ കേൾക്കുന്നത് പൂർണ്ണമായ സത്യമാണോ, അതോ കണ്ണിൽ പൊടിയിടുന്ന കള്ളമാണോ? പുറമോടിയിൽ വിശ്വസിക്കാതെ യാഥാർത്ഥ്യം കണ്ടെത്താനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഈ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. സുലൈമാൻ നബിയുടെ ജീവിതം അത്ഭുതങ്ങളുടെ കലവറയാണ്. ഓരോ ദിവസവും പുതിയ വിധികൾ, പുതിയ അനുഭവങ്ങൾ. അല്ലാഹു അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. പക്ഷേ അതെല്ലാം മറ്റൊരു ദിവസത്തെ കഥയാണ്. ഇന്ന് നാം ഈ പാഠം ഹൃദയത്തിൽ സൂക്ഷിക്കുക. സത്യം ജയിക്കും, വൈകിയാലും നീതി പുലരും. കാരണം ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് പരമനീതിമാനായ അല്ലാഹുവാണ്. ഒരു നിമിഷം കണ്ണുകളടച്ച് ആ അമ്മയുടെ ആശ്വാസം ഒന്നാലോചിച്ചു നോക്കൂ. മരിച്ചു എന്ന് കരുതിയ കുഞ്ഞിനെ തിരികെ കിട്ടിയ നിമിഷം, ആ സന്തോഷം, ആ സമാധാനം, അതുതന്നെയാണ് നീതിയുടെ ഫലം. അത് മനസ്സിന് നൽകുന്ന കുളിർമ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അല്ലാഹു നമുക്കെല്ലാവർക്കും സത്യത്തെ സത്യമായി മനസ്സിലാക്കാനും അത് പിൻപറ്റാനും അസത്യത്തെ അസത്യമായി തിരിച്ചറിയാനും അതിൽ നിന്ന് അകന്നു നിൽക്കാനും തൗഫീഖ് നൽകട്ടെ.